അപ്പം ഞാൻ വന്നത് നിങ്ങളോട് എന്ത് പറയാനാണെന്നുള്ള കാര്യം എന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് അറിയാവുന്നവരാണ് നിങ്ങൾ. ഞാൻ ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. നിലമ്പൂര് വരണമെന്നുള്ളത് പാർട്ടിയുടെ നിർദ്ദേശത്തിനപ്പുറത്ത് എൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ്. നിലമ്പൂർ ഇത്രയും നല്ല ആൾക്കാർ വേറെ ഇല്ല കേട്ടോ നാട്ടിൽ. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം അതിന് പല തലങ്ങളുണ്ട്. അതിന് ഒരു തലമെന്ന് പറയുന്നത് സ്വരാജ് ഈ നാട്ടിൽ പഠിച്ച് വളർന്നൊരു പയ്യനാ അല്ലേ താത്തയല്ലേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ? താത്തയ്ക്ക് അറിയോ അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് വന്ന ഒരാളാണ്. രണ്ട്, ഈ നാടിന്റെ വികസനത്തെ ത്വരിതപ്പെടുത്തണമെങ്കിൽ സ്വരാജിനെ പോലെ കഴിവും പ്രാപ്തിയും അറിവും പ്രാഗൽഭ്യവുമുള്ള ഒരു ജനപ്രതിനിധി വേണം. മൂന്ന്, കേരള രാഷ്ട്രീയത്തെ അതിന്റെ ഭാഗധേയത്തെ നിർണയിക്കാൻ പോകുന്ന സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയെഴുത്താണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും, ആര് MLA ആയാൽ എന്താണ്, 8 മാസമല്ലേ ഉള്ളൂ, ഓനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇല്ല, സ്വരാജിനെ വേണം. 8 മാസമല്ല, വരാൻ പോകുന്ന കേരളത്തെ നിർണയിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. നുണകളുടെ കൂമ്പാരാണ് ഇവിടെ ഇങ്ങനെ മത്താപ്പ് പോലെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ കോൺഗ്രസ്സുകാർക്ക് ഇത്രയും നുണ പറയാൻ കഴിവുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയമായിരുന്നു. എന്തിനേറെ ആ പ്രിയങ്ക ഗാന്ധി ഈ നാടെന്നാന്ന് പോലും അറിയാത്ത ആ പെൺകുട്ടിയെ കൊണ്ട് നുണ പറയിപ്പിക്കുന്നുണ്ട്. ശരിയല്ലേ ഞാൻ പറയണേ? ഞാൻ ഡൽഹിയിൽ അവരെ കണ്ടിരുന്നു. ഡൽഹി ഞാൻ വരുമ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഇങ്ങോട്ട് നുണ പറയാൻ വേണ്ടി അവരെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു, ഇവിടെയൊക്കെ നമ്മളൊക്കെ ലോഹിയാണ്, പക്ഷേ കേരളത്തിൽ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്താണ്. എന്തുകൊണ്ടാണ് കേരളത്തിന്റെ ഭാഗധേയം എന്ന് പറയാൻ കാരണം? ഒരുപക്ഷെ രാജേന്ദ്ര സാബ് നിങ്ങളുടെ അടുത്ത് പറയും, പക്ഷേ കുറച്ചുകൂടി മനസ്സിൽ തട്ടി പറയാൻ എനിക്ക് പറ്റും. വേറൊന്നും കൊണ്ടല്ല, കേരള രാഷ്ട്രീയമാണെങ്കിൽ എന്നെക്കാളും മിടുക്കനാണ് മൂപ്പർ. പക്ഷേ ഞാൻ ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ജീവിതത്തിൽ പാതിയിലേറെ ഭാഗം ഞാൻ ചെലവഴിച്ചത് ഉത്തരേന്ത്യയിലാണ്. ഇന്ത്യ മാറുന്നത് എങ്ങനെയാണ് എന്നുള്ളത് എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉത്തർപ്രദേശിൽ മുസ്ലിം ജനസമൂഹം രാത്രിയായി കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ കഴിയില്ല. എന്താ കാരണം? ഒരാൾക്ക് കിടന്നുറങ്ങാൻ കഴിയില്ല. എന്താ കാരണം അറിയാ? രാത്രിയായി കഴിഞ്ഞാൽ വേണേ ബുൾഡോസർ ആ വീട് നിരത്തും, ഇടിച്ചു നിരത്തും. നിയമമൊന്നുമില്ല. ജാതിയും മതവും പറഞ്ഞ് തമ്മിൽ തല്ലും, വെട്ടും. ഗുജറാത്തിലല്ലേ 3000 മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്തത്? CPM-ന്റെ ജനപ്രതിനിധിയായിട്ട് ഞാൻ മണിപ്പൂർ പോയിരുന്നു. സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന ആൾക്കാര്, കുക്കികളും മെയ്ത്തുകളും ഒരു സഹോദരന്മാരെ ഇപ്പൊ ഇവിടെ ഇരിക്കണ പോലെ ഇവിടെ ഹിന്ദു സഹോദരന്മാരുണ്ട്, മുസ്ലിം സഹോദരന്മാരുണ്ട്, നമ്മുടെ സഹോദരിമാരുണ്ട്. മതമില്ല, ജാതിയില്ല, ഒരുമിച്ച് നമ്മൾ നിൽക്കുകയാണ്. അവർ കുക്കികളാണ്, മെയ്ത്തുകളാണ്. ഒറ്റ കാരണത്താൽ പരസ്പരം തോക്കെടുത്ത് വെടിവെച്ചു തുടങ്ങി കലാപം. അതുപോലെ ഒരു നാടാക്കി മാറ്റാൻ നമ്മുടെ ആകാശത്ത് ചില ആരാണ് വട്ടമിട്ട് പറക്കുന്നുണ്ട്. ആ വട്ടമിട്ട് പറക്കുന്നവർക്ക് ചൂട്ടുപിടിക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാരും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കൊരു സംശയം, ഞാൻ കഴിഞ്ഞ മീറ്റിങ്ങിനും പറഞ്ഞു, ഇവിടുത്തെ UDF-ന്റെ സ്ഥാനാർത്ഥി ഷൗക്കത്ത് ഓം നാളെ BJP പോവില്ലെന്ന് സംശയമില്ല. സംശയമുണ്ടാ? സംശയമില്ല. കോൺഗ്രസ്സുകാരല്ലേ മുഴുവൻ ഇപ്പൊ BJP-യിലുള്ളത് ഡൽഹി നോക്കിക്കഴിഞ്ഞാല്. അപ്പൊ ഈ നാട് ജാതിക്കും മതത്തിനും വേർതിരിവുകൾക്കും അതീതരായി സാഹോദര്യത്തിന്റെ ഒരു തലത്തിൽ മുന്നോട്ട് പോണെങ്കിൽ ഇടതുപക്ഷം വിജയിക്കണം. സ്വരാജിന്റെ വിജയത്തിലൂടെയാണ് കേരള രാഷ്ട്രീയം ഇനി ഒരു 10ഓ 20ഓ വർഷം മുമ്പോട്ട് എങ്ങനെ പോകണമെന്ന് നിർണ്ണയിക്കാൻ പോകുന്നത്. ഞാനിവിടെ പാലത്തിന്റെ കണക്കോ വഴിയുടെ കണക്കോ ഒന്നും പറയാൻ പോകുന്നില്ല. ഞാൻ എന്റെ അനുഭവമാണ് പറയുന്നത്. ഞാനൊരു മാധ്യമ പ്രവർത്തനം നിലയിൽ കണ്ട കാര്യങ്ങളാ പറയുന്നത്. ഗുജറാത്തിൽ കലാപം നടന്ന ശേഷം ഞാൻ പോയപ്പോൾ, അഭയാർത്ഥി ക്യാമ്പിൽ ചെന്നപ്പോൾ ഒരു പ്രായമായ ഉമ്മ എന്റെ കൈ പിടിച്ചിട്ട് ചോദിച്ചു, മോനെ എവിടുന്നാ വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞു. ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് സമാധാനത്തിൽ കഴിയാൻ പറ്റുന്ന ഏക നാട് കേരളമാണെന്നുള്ള കാര്യം ഞങ്ങൾ തിരിച്ചറിയുന്നു എന്നാ ഉമ്മ പറഞ്ഞു. അതാ നമ്മുടെ നാടിന്റെ പ്രത്യേകത. ഏക തുരുത്താണ് സാഹോദര്യത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ, മൈത്രിയുടെ. ഞാൻ വരുന്ന കണ്ണൂരിന്നാ. ഇവിടെ അങ്ങനെ തന്നെ ആയിരിക്കണം. കണ്ണൂരൊക്കെ ജനങ്ങൾക്കിടയിലുള്ള സാഹോദര്യം. പെരുന്നാളൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ബിരിയാണി അപ്പുറത്തെ വീട്ടിലേക്ക് കൊടുക്കും. അവിടെ സഹദേവനായിരിക്കാം, കമലാക്ഷിയായിരിക്കാം. വിഷുവാണെങ്കിൽ കുറച്ച് പായസം ഉണ്ടാക്കി അപ്പുറത്തേക്ക് കൊടുക്കും. ക്രിസ്മസ് ആണെങ്കിൽ കേക്ക് ഉണ്ടാക്കി കൊടുക്കും. ഇതാണ് നമ്മുടെ നാട്.
കേരളത്തിന് വെളിയിൽ അങ്ങനെയുണ്ടോ? ഉത്തരേന്ത്യയിൽ അങ്ങനെയുണ്ടോ? കാശ്മീരിൽ പോയി അവിടെയുള്ള ഹിന്ദുക്കൾ പലായനം ചെയ്തു, മുസ്ലിങ്ങൾ ഷെല്ലാക്രമണത്തിൽ മരിച്ചുകൊണ്ടിരിക്കുന്നു. സ്വസ്ഥമായിട്ട് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയൂ? ഈ പറയുന്ന വർഗീയതയുടെ രൗദ്രരഥമിങ്ങനെ അവരുടെ നെഞ്ചിലൂടെ ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് ലാഭം കൊയ്യാൻ വേണ്ടി, നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ടുള്ള തീവ്രയത്നം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവിടെ ഒരു പാലം ഉണ്ടാക്കാനോ വഴിയുണ്ടാക്കാനോ അല്ല അൻവർ ഖാന്റെ എന്തോ മൂപ്പരുടെ അഭിമാനം സംരക്ഷിക്കാനോ വേണ്ടിയുള്ള ഒരു പോരാട്ടമാണെന്ന്. അല്ല, ഈ കേരളത്തെ സാഹോദര്യത്തിന്റെ നാടാക്കി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വലിയൊരു പോരാട്ടത്തിന്റെ നാന്ദി കുറിക്കാൻ പോകുന്നത് ഈ നിലമ്പൂരിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഞാൻ നിലമ്പൂരിലുള്ള എന്റെ സഹോദരി സഹോദരന്മാരോട് പറയുന്നത്, ഈ പോരാട്ടത്തെ നിങ്ങൾ 8 മാസത്തെ ഒരു ജനപ്രതിനിധിയെ കണ്ടെത്താനുള്ള ഒരു തെരഞ്ഞെടുപ്പായി കാണരുത്. നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ ബന്ധുമിത്രാദികൾക്കും സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയുന്ന ഒരു നാടായി ഈ ഭൂമിയെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണിയായിട്ട് വേണം ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണാൻ. അതിലൊരു സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി ഒരു നിമിത്തം മാത്രമാണ്. പക്ഷെ ആ നിമിത്തമായിരിക്കാം ഈ കേരള രാഷ്ട്രീയത്തിന്റെ ഭാഗധേയത്തെ നിർണയിക്കാൻ പോകുന്നത് എന്ന കാര്യം കൂടി നിങ്ങൾക്ക് ബോധ്യമുണ്ടാകണം. ഇനി തെരഞ്ഞെടുപ്പിനാകെ 2-3 ദിവസമുള്ളൂ. നമ്മുടെ കുടുംബാംഗങ്ങളുടെ വോട്ട് മാത്രം പോരാ, അപ്പുറത്ത് നിൽക്കുന്നവരോട് കാര്യം പറയണം. johnbrittas വന്നു, കാര്യം പറഞ്ഞു. മൂപ്പർ പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ നാട് ഇതുപോലെ നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ളൊരു നാടായി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരു ജനപ്രതിനിധിക്ക് വേണ്ടി മാത്രമുള്ള തെരഞ്ഞെടുപ്പല്ല. ആ ഒരു ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് സ്വരാജിനെ വിജയിപ്പിക്കാനുള്ള ഒരു നിശ്ചയദാർഢ്യം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞാൻ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ലാൽ സലാം.